بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, എല്ലാ ദിവസവും 5 വക്ത് സമയങ്ങളിലും പള്ളിയിൽ നിന്ന് നാം ബാങ്ക് കേൾക്കുന്നവരാണ്. ഏറ്റവും നല്ലൊരു കർമ്മമാണ് ബാങ്ക് വിളിക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനേക്കാൾ നല്ല വാക്ക് ഏതുണ്ട് എന്ന് അവൻ്റെ ഖുർആനിലൂടെ അള്ളാഹു ചോദിക്കുന്നുണ്ട്. ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന് ഒരുപാട് പുണ്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അവർ നാളെ മഹ്ശറയിൽ തല ഉയർത്തി നിൽക്കുന്നവരായിരിക്കുന്നതാണ്. മഹാനായ മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂൽ പറയുന്നതായി കേട്ടിട്ടുണ്ട്, അൽ മുഅദ്ദിനൂന അത്വലുന്നാസി അഅനാഖൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആരോരുമില്ലാത്ത സമയത്ത് അള്ളാഹുവിൻ്റെ മഹ്ശറാവൻ സഭയിൽ തല ഉയർത്തി നിൽക്കുന്ന ആളുകൾ എന്ന് പറയും ബാങ്ക് കൊടുക്കുന്നവരാണ് എന്ന് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹിൻ്റെ റസൂൽ പറയുന്നുണ്ട്, ലൗ യഅലമുന്നാസു മാ ഫീഹിൻ നിദാഇ വസ്സഫിൽ അവ്വൽ. ലൗ യഅലമുന്നാസ്, ജനങ്ങൾ അറിയുമായിരുന്നെങ്കിൽ, മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വൽ, ഒന്നാമത്തെ സഫിൻ്റെയും ബാങ്ക് വിളിക്കുന്നതിൻ്റെയും മഹത്വമെങ്ങാനും മനുഷ്യർ അറിയുന്നവരായിരുന്നെങ്കിൽ, സുമ്മ ലം യജിദു ഇല്ലാ അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു, ആ രണ്ട് അമലുകളും ചെയ്യാൻ വേണ്ടി അവർ നറുക്കിടുമായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നാളെ ഖബറിൽ പുഴുവരിക്കാത്ത 10 വിഭാഗങ്ങളിൽ ഒന്നിനെ എണ്ണിയത് ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിനെ കുറിച്ചാണ്. എത്രത്തോളം മഹത്വമുള്ള ഈ ബാങ്ക് കേൾക്കുമ്പോൾ നാം സംസാരിക്കരുത്. ബാങ്ക് കൊടുക്കുന്നവരുടെ അതേ പുണ്യം ലഭിക്കണമെങ്കിൽ ബാങ്ക് കേൾക്കുന്ന സമയത്ത് മിണ്ടാതെ ശ്രദ്ധിച്ച് കേട്ടാൽ മതിയെന്നാണ്. എത്ര തന്നെ വലിയ ജോലിയാണെങ്കിലും നമ്മൾ സംസാരിക്കാൻ പാടില്ല. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിച്ചാൽ അവസാനം മോശമാവുകയും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലാൻ കഴിയാതെ വരുമെന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
അലിയാര് തങ്ങൾ പറയുന്നുണ്ട്, 6 സമയങ്ങളിൽ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളുടെ 30 കൊല്ലത്തെ അമലുകൾ ബാത്തിലാകുന്നതാണ് എന്ന്. അതിലൊന്നെണ്ണിയത് ബാങ്ക് കൊടുക്കുന്ന സമയം സംസാരിച്ചാൽ അവൻ്റെ 30 കൊല്ലത്തെ അമല് ബാത്തിലാകുന്നതാണ്. ഈ പറഞ്ഞതനുസരിച്ച് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അമലും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നാം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല. നാം ചെറുപ്പം മുതലേ കേട്ടതാണ്, മദ്രസയിലൊക്കെ പഠിച്ചതുമാണ് ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കരുത് എന്ന്. പക്ഷെ പല ആളുകളും അത് നിസ്സാരമായി കാണുന്നു. അമുസ്ലിമീങ്ങൾ പോലും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അവരുടെ പ്രസംഗങ്ങൾ നിർത്തുന്നതായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്നതാണ്. ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിച്ചാൽ മലക്കുകൾ അവനെ ശപിക്കുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് വിളി തുടങ്ങുന്ന സമയത്ത് ഇനി പറയാൻ പോകുന്ന ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ 10 ലക്ഷം നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തുകയും 20 ലക്ഷം തിന്മകൾ അള്ളാഹു മായ്ക്കുകയും 20 ലക്ഷം പദവി അള്ളാഹു ഉയർത്തുകയും ചെയ്യുന്നതാണ്. ഈ ഇആനത്തു താലിബീനിൽ ഈ ഒരു കാര്യം വിശദീകരിക്കുന്നുണ്ട്. മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിനു മർഹബൻ ബിൽ ഖായിലി അദ്ല മർഹബൻ ബിസ്സലാത്തി അഹ്ല. ബാങ്ക് കേൾക്കുന്ന സമയത്ത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ മർഹബൻ ബിൽ ഖായിലി അദ്ല മർഹബൻ ബിസ്സലാത്തി അഹ്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തബല്ലാഹു ലഹു, അള്ളാഹു അവനിക്ക് എഴുതുന്നതാണ് അൽഫ അൽഫി ഹസന, 10 ലക്ഷം നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. വമഹാ അൻഹു അൽഫൈ അൽഫ സയ്യിഅ, 20 ലക്ഷം തെറ്റുകൾ അള്ളാഹു മായ്ക്കുന്നതാണ്. വറഫഅ ലഹു അൽഫൈ അൽഫ ദറജ, 20 ലക്ഷം പദവികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചു തരികയാണ്. അതുകൊണ്ട് നാം ഈ ദിക്ർ നാം പതിവാക്കുക, ബാങ്ക് കൊടുക്കുന്ന സമയത്ത് സംസാരിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അള്ളാഹുവേ, ഞങ്ങൾ പറഞ്ഞതൊക്കെ നീ സ്വാലിഹായ സൽക്രമമാക്കി സ്വീകരിക്കണേ റബ്ബേ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അള്ളാഹുവേ, കമൻറ്റുകളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റിക്കൊടുക്കണേ റബ്ബേ. അവരുടെ രോഗങ്ങളൊക്കെ നീ ശിഫയാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, ഈ ക്ലാസ് കേൾക്കുന്നവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരണേ റബ്ബേ. ഞങ്ങളുടെ കടങ്ങളെ വീട്ടാനുള്ള എളുപ്പമാർഗം നീ കാണിച്ചു നൽകണേ റബ്ബേ.
അള്ളാഹുവെ, നമ്മിൽ നിന്ന് ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട് റബ്ബേ. മാതാപിതാക്കൾ, മക്കൾ, സഹോദരി സഹോദരന്മാർ, കുടുംബക്കാർ, നാട്ടുകാർ, ബന്ധുമിത്രാദികൾ, അങ്ങനെ പലരും നമ്മിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അള്ളാഹുവെ, അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ. അവരുടെ ഖബറിടം നീ സ്വർഗപ്പൂന്തോപ്പാക്കണേ റബ്ബേ. സ്വർഗത്തിൽ നിന്നുള്ള വാതിലവർക്ക് തുറന്നു കൊടുക്കണേ റബ്ബേ. ഖുർആനിൻ്റെ പ്രകാശം അവരുടെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ആയിനീങ്ങളുടെ ആയിനെ തൊട്ടും സാഹിര്യങ്ങളുടെ സെഹറിനെ തൊട്ടൊക്കെ നീ കാക്കണേ റബ്ബേ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നീ നമുക്കൊക്കെ നൽകണേ റബ്ബേ. അള്ളാഹുവെ, വീടില്ലാത്തവർക്ക് അനുയോജ്യമായ വീട് നൽകണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ സന്താനങ്ങൾ നൽകണേ റബ്ബേ. ദീനിനും സമുദായത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന നല്ല മക്കളാക്കി നമ്മുടെ മക്കളെ മാറ്റണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.